തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനും പ്രതിനിധി സംഘവും ഇന്ന് കുവൈത്തിലെത്തും. ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി അദ്ദേഹം കുവൈത്ത് അമീർ ഷെയ്ഖ് മിഷാൽ അൽ അഹമ്മദുമായി കൂടിക്കാഴ്ച നടത്തും. ഒക്ടോബർ 21 മുതൽ 23 വരെ ഖത്തർ, oman എന്നീ രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശനവും നടത്തും. ഉഭയകക്ഷി ബന്ധങ്ങളുടെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യുകയും അങ്കാരയും ഗൾഫ് തലസ്ഥാനങ്ങളും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുകയാണ് ഈ പര്യടനത്തിന്റെ ലക്ഷ്യം. ഇതിനു പുറമെ പ്രാദേശിക സംഭവ വികാസങ്ങളും പൊതു താൽപ്പര്യമുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളിലും കൂടിക്കാഴ്ചകളും നടത്തും. പര്യടനത്തിൽ നിരവധി കരാറുകളും ധാരണാപത്രങ്ങളും ഒപ്പിടുകയും ചെയ്യും. ഇത് തുർക്കിയും ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള പരസ്പര പങ്കാളിത്തത്തിന്റെയും സാമ്പത്തിക സഹകരണത്തിന്റെയും അടിത്തറ കൂടുതൽ ദൃഢമാക്കുമെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളായി കുവൈത്തും തുർക്കിയും തമ്മിലുള്ള ബന്ധം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക, പ്രതിരോധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്താനുള്ള ഇരു രാജ്യങ്ങളിലൂടെയും നേതൃത്വത്തിന്റെ പൊതുവായ പ്രതിബദ്ധതയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. 1969 ഔപചാരികമായി കുവൈത്ത് തുർക്കി നയതന്ത്ര ബന്ധങ്ങളുടെ തുടക്കമുണ്ടാകുന്നത്. ഇത് പരസ്പര ബഹുമാനത്തിലും പൊതുവായ മൂല്യങ്ങളിലും അധിഷ്ഠിതമായിക്കൊണ്ടായിരുന്നു. തുടർന്ന് 1990 ഇറാഖ് അധിനിവേശ സമയത്ത് തുർക്കി കുവൈത്തിന് ശക്തമായ പിന്തുണ നൽകിയിരുന്നു. അന്ന് അധിനിവേശത്തെ അപലപിച്ച തുർക്കി കുവൈത്തിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും പുനഃസ്ഥാപിക്കാനുള്ള ആവശ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. വിമോചനത്തിന് ശേഷം 1991 അന്തരിച്ച അമീർ Sheikh Jaber Al Ahmad Al Sabah Turkey സന്ദർശിച്ചിരുന്നു. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം പുതിയൊരു തലത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അതിനുശേഷം 2016 ജൂലൈയിലെ അട്ടിമറി ശ്രമത്തിൽ തുർക്കിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ആദ്യ രാജ്യങ്ങളിലൊന്നായിരുന്നു കുവൈത്ത്.